Hi friends, welcome to Saint Mary's Learning Academy. Seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six. K TET November രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. KTET രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്നതിനുള്ള തീയതി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പരീക്ഷയ്ക്ക് ഇനിയും അപേക്ഷ സമർപ്പിച്ചിട്ടില്ലാത്തവർ അപേക്ഷ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. KTET November രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയ്ക്ക് ഇനിയും അപേക്ഷ സമർപ്പിച്ചിട്ടില്ലാത്തവർക്ക് ഇരുപത്തി അഞ്ചാം തീയതി വരെ പരീക്ഷ സമർപ്പിക്കുന്നതിനുള്ള സമയമുണ്ട്. ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് മണി വരെ അപേക്ഷ സമർപ്പിക്കാം. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളവർ തിരുത്തലുകൾ വരുത്തുന്നതിനുള്ള അവസരവുമുണ്ട്. ഫോട്ടോ, ലാംഗ്വേജ്, ഓപ്ഷന്, സബ്ജക്റ്റുകൾ, അതുപോലെ തന്നെ അപേക്ഷാർത്ഥിയുടെ പേര്, ജെൻഡർ, ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത ഇതെല്ലാം തിരുത്തുന്നതിനുള്ള അവസരമുണ്ട്. ഇതും നവംബർ ഇരുപത്തിയഞ്ചാം തീയതി വരെ തിരുത്തുവാനുള്ള അവസരം ഉണ്ട്. അപ്പം എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുള്ളവർ അത് തിരുത്തുവാൻ ശ്രമിക്കുക. കാൻഡിഡേറ്റ് ലോഗിനിൽ കയറിയിട്ട് നമുക്ക് കറക്ഷൻ വരുത്തുന്നതിനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾ നൽകിയിട്ടുള്ള അപേക്ഷയിൽ എന്തെങ്കിലും കറക്ഷൻസ് വരുത്താനുള്ളവർ അത് കറക്ഷൻസ് വരുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാൻഡിഡേറ്റ് ലോഗിനിൽ കയറിയിട്ട് വേണം തിരുത്തലുകൾ വരുത്തുവാൻ. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. KTET November രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയ്ക്കുള്ള കോച്ചിങ് ക്ലാസ്സുകൾ സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. Thank you for watching Saint Mary's Learning Academy, a real friend for your success.